ഒരു വൈദികനെ കൊലപ്പെടുത്താൻ ക്രൂശിത രൂപത്തിൽ വിഷം പുരട്ടിയ കള്ളന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മെക്സിക്കോയിലാണ് ഈ സംഭവം. ഒരു ദിവസം നിധി മോഷ്ടിച്ച കള്ളൻ വൈദികന്റെ അടുത്ത് കുമ്പസാരിക്കാൻ വരികയും മോഷ്ടിക്കുന്നതിനിടയിൽ ഒരാളെ കൊലപ്പെടുത്തിയതായി കുമ്പസാരത്തിൽ പറയുകയും ചെയ്തു. എന്നാൽ കള്ളന്റെ പ്രതീക്ഷകൾക്ക് വിപരീതമായി നിധി തിരികെ നൽകി കൊലപാതകം കോടതിയിൽ ഏറ്റുപറയണമെന്ന് വൈദികൻ ആവശ്യപ്പെട്ടു. തന്റെ കൊലപാതകം പുറം ലോകം അറിയരുതെന്നാഗ്രഹിച്ച ആ കള്ളൻ വൈദികന്റെ വാക്കുകൾ നിരസിച്ചു. തുടർന്ന് വൈദികൻ ഈ വിവരം അധികാരികളെ അറിയിക്കുമെന്ന് പറഞ്ഞപ്പോൾ വൈദികനോട് ദേഷ്യം തോന്നിയ കള്ളൻ വൈദികനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. ഭക്തനായ വൈദികൻ എന്നും ക്രൂശിത രൂപത്തിലെ കർത്താവിന്റെ കാലുകളിൽ ചുംബിക്കുമായിരുന്നു. ഇത് മനസ്സിലാക്കിയ കള്ളൻ വൈദികൻ ദിവസവും ചുംബിക്കുന്ന ക്രൂശിത രൂപത്തിൽ വിഷം തേച്ചുവെച്ചു. പിറ്റേ ദിവസം വൈദികൻ ക്രൂശിത രൂപം ചുംബിക്കാൻ കുനിഞ്ഞപ്പോൾ കുരിശിൽ ക്രിസ്തുവിന്റെ ശരീരം മാറുന്നതും പുരോഹിതന്റെ മുഖത്തു നിന്ന് ഈശോ കാലുകൾ മാറ്റുന്നതും കണ്ട് കൊലയാളി അത്ഭുതപ്പെടുകയും ചെയ്തു. വിഷം പുരട്ടിയ ആ ക്രൂശിത രൂപം പിന്നീട് മുഴുവനായി കറുത്ത നിറത്തിലായി. ഈ അത്ഭുതം കണ്ട കള്ളൻ തന്റെ തെറ്റുകൾ ഓർത്ത് പശ്ചാത്തപിക്കുകയും താൻ വൈദികനെ കൊലപ്പെടുത്താൻ ക്രൂശിത രൂപത്തിൽ വിഷം പുരട്ടിയിരുന്നു എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് മെക്സിക്കോയിലെ മെട്രോപൊളിറ്റൻ കത്തീഡ്രലിലാണ് ഈ കറുത്തുപോയ ക്രൂശിത രൂപമുള്ളത്. മരണത്തിൽ നിന്നും വൈദികനെ ജീവനിലേക്ക് നയിച്ച ഈ ക്രൂശിത രൂപത്തെ കാണാനും വണങ്ങാനും നിരവധി പേരാണ് ഇവിടേക്ക് വരുന്നത്.